സർക്കാർ വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് എംഎൽഎ എസി മൊയ്തീൻ. നവകേരള സദസ്സിൽ വന്ന അപേക്ഷകളിൽ റേഷൻ കാർഡില്ലാത്ത 438 കുടുംബങ്ങൾക്ക് കുന്നംകുളം താലൂക്കിൽ കാർഡുകൾ നൽകി. മങ്ങാട് - കുന്നംകുളം ഫയർ സ്റ്റേഷൻ റോഡിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
പോർക്കുളത്തെ പ്രധാനപ്പെട്ട റോഡ്, PWD road, central road ഫണ്ടിൽ ഉൾപ്പെടുത്തി 13 കോടി രൂപയ്ക്ക് ചിറക്കൽ പെങ്ങാമുക്ക് വഴി പോകുന്ന റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. അതും ഈ പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തു കൂടിയാണ് പോകുന്നത്. CV Sreeraman റോഡിന്റെ പണി ഇപ്പോൾ ആരംഭിക്കാൻ പോവുക. അത് മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തിയാണ് അത് ചെയ്യുന്നത്. ഇന്ന് കുന്നംകുളം താലൂക്കിലെ 28 വില്ലേജുകളിലായി 437 പേർക്കാണ് ഈ നവകേരള സദസ്സിൽ കിട്ടിയ അപേക്ഷയുടെ ഭാഗമായി റേഷൻ കാർഡ് വിതരണം ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കുന്നു. ഞാനല്ല, ഗവൺമെൻറ് വാക്ക് പാലിക്കുന്നു.
മണ്ഡലത്തിൽ പ്രധാന റോഡുകളെല്ലാം ആധുനിക രീതിയിൽ നവീകരിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭയെയും പോർക്കുളം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി 51 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ 1.5 കോടി ചെലവിട്ട് പൊന്നം പാലവും ഇതോടൊപ്പം പുതുക്കി നിർമ്മിച്ചു. മങ്ങാട് സെന്ററിൽ നടന്ന ചടങ്ങിൽ രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു. യോഗത്തിൽ പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മുഖ്യാതിഥിയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അശ്വിൻ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു ബാലൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PC Kunjan, Akhila Mukesh, PJ Jyothis, panchayat മെമ്പർമാരായ രജനി പ്രേമൻ, വിജിത പ്രജി, KC Nikhil, KA Jyothish, Rekha Jayaraman, Biju Koladi, panchayat secretary Lins David, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. CCTV news, Perumpilavu.